സുരേഷ് ഗോപി ജയിച്ചാൽ കാറുകൾ നൽകാമെന്ന ബെറ്റുകളടക്കം നാം ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. എന്നാൽ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിക്കാമെന്ന നേർച്ച നേർന്ന് അത് പൂർത്തീകരിച്ച ഒരാളുണ്ട് kannur പാച്ചേനിയിൽ. സുരേഷ് ഗോപിയുടെ കടുത്ത ആരാധകനായ പ്രിയേഷാണ് തിങ്കളാഴ്ച തന്റെ വീട്ടുമുറ്റത്ത് മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിച്ചത്. സുരേഷ് ഗോപി ജയിച്ചാൽ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം നേർച്ച. വോട്ടെടുപ്പ് കഴിഞ്ഞു, വോട്ടെണ്ണലും കഴിഞ്ഞു, റിസൾട്ട് വന്നു. സുരേഷ് ഗോപി തൃശൂരിങ്ങെടുത്തു, അതും വൻ ഭൂരിപക്ഷത്തിൽ. പരിയാരം പാച്ചേനി സ്വദേശിയായ പ്രിയേഷാണ് ഇത്തരത്തിലൊരു നേർച്ച നേർന്നത്. സുരേഷ് ഗോപി ജയിക്കണമെന്ന ആഗ്രഹം സഫലമായതോടെ തന്റെ വീട്ടുമുറ്റത്ത് മുത്തപ്പൻ വെള്ളാട്ടവും കെട്ടിയാടി. സുരേഷ് ഗോപിയുടെ കഥാപാത്രങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമാണ് പ്രിയേഷിനെ കടുത്ത ആരാധകനാക്കി മാറ്റിയത്. രണ്ടു തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ഏറെ വേദനിച്ചുവെന്നും സുരേഷ് ഗോപി ജയിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പ്രിയേഷ് പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്രാവശ്യം മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ജയിക്കേണ്ടത് kerala സമൂഹത്തിൻ്റെ ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും ആവശ്യമാണ്. നന്മയുടെ പ്രതീകമാണ് സുരേഷ് ഗോപി. അപ്പോൾ ആ സുരേഷ് ഗോപി ജയിച്ചാൽ വീട്ടിൽ വെച്ചിട്ട് മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിക്കാമെന്ന് ഞാൻ നേർച്ചയിട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് എൻ്റെ വീട്ടിൻ്റെ തിരുമുറ്റത്ത് മുത്ത മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിക്കുന്നത്.
ആർ എസ് എസ് മണ്ഡലം ഭൗതിക പ്രമുഖും kannur Bharat petroleum ഡിപ്പോയിലെ ജീവനക്കാരനുമാണ് Priyesh. Kerala online news, Taliparamba.